അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആത്മവിശ്വാസമൊക്കെ BJPക്ക് ഇവിടെ?
NDA ഇത്തവണ വയനാട്ടിൽ ചരിത്രം മാറ്റി എഴുതാൻ വേണ്ടി പോവുകയാണ്. പഞ്ചായത്തുകൾ NDA ഭരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പല പഞ്ചായത്തിലും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA പ്രതിപക്ഷ പാർട്ടിയും ആയി മാറാൻ വേണ്ടി പോകുന്നു. മുനിസിപ്പാലിറ്റികളിൽ വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ അല്ലെങ്കിൽ NDAയുടെ അംഗങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. വികസിത വയനാടാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ഒരുപാട് വികസനങ്ങൾ നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു വയനാട്ടിൽ. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഒരുമിച്ച് നടത്തിയാലാണ് വയനാട് ജില്ലയ്ക്ക് മുന്നേറാൻ സാധിക്കുക. ഇതെല്ലാം ഞങ്ങൾ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അംഗീകാരം ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയായി ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോടൊപ്പം വയനാട്ടിലെ ജനങ്ങൾ നിൽക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വികസിത വയനാടാണ്.
ഇപ്പൊ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴാണ് ഈ ശബരിമല വിഷയത്തിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു, വലിയ ചർച്ചയിൽ നിൽക്കുകയാണ്. ഇത് പ്രതിഫലിക്കും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ? എന്താണ് BJP കണക്ക്?
ഒരു സംശയവുമില്ല. കാരണം പോറ്റിയെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിപ്പിച്ചതാരാണ് എന്ന് വളരെ വ്യക്തമായി ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും സ്വർണം ചെമ്പാക്കി മാറ്റണമെന്നും അത് എഴുതി വെക്കണമെന്നും തിരുത്തി എഴുതണമെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ളത് പത്മകുമാറാണ്. പക്ഷേ പത്മകുമാർ മാത്രമല്ല, അതിനു മുകളിലുള്ള ആളുകളും കുടുങ്ങാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾ ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. ശബരിമലയെ ഒരു കൊള്ള നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, ആസൂത്രിതമായിട്ടുള്ള കൊള്ള നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡ്, എല്ലാ ദേവസ്വം ബോർഡുകളും